അനീതിക്കെതിരെ സ്വയം തീയായ രണ്ട് യുവാക്കളാണിത്. ഇവർ കണ്ടെത്തിയ അനീതി എന്താണെന്ന് വെച്ചാൽ K S R T C bus indicator പോലും ഇടാതെ സർവീസ് നടത്തുന്നു എന്ന്. ഗുരുതരമായ നിയമലംഘനമാണ്. അത് ചോദിക്കുകയും വേണമല്ലോ. പക്ഷെ ഈ അനീതി അവർ കണ്ടത് രണ്ടെണ്ണം അടിച്ചപ്പോഴാണെന്ന് മാത്രം. പാലക്കാട് കൊഴിഞ്ഞാമ്പാറ സ്വദേശികൾ പ്രഭുകുമാരനും അജയും. ഇനി സംഭവത്തെക്കുറിച്ച് പറയാം. കഷ്ടകാലമാണെങ്കിൽ അത് വണ്ടി വിളിച്ചു വരുമല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ. പാലക്കാട് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ് പ്രഭുകുമാരൻ. അപ്പോഴാണ് ഉറ്റ സുഹൃത്ത് അജയ്ക്കൊരാഗ്രഹം, പാലക്കാട് പോയി പ്രഭുകുമാരനെ കാണണമെന്നു. കണ്ടു, രണ്ടെണ്ണം അരണ്ട വെളിച്ചത്തിലിരുന്ന് അടിച്ചു. തിരികെ പ്രഭുകുമാരന്റെ താമസസ്ഥലമായ കൽപ്പാത്തിയിലേക്ക് പോകുന്ന വഴിയാണ് മലപ്പുറത്തേക്കുള്ള K S R T C bus കണ്ടത്. വിക്ടോറിയ കോളേജിന് മുന്നിൽ വെച്ച് ബൈക്ക് വെച്ച് ബസ്സിൽ ക്രോസ് ഇട്ട് കാര്യം പറഞ്ഞു. പക്ഷേ നല്ലത് പറഞ്ഞ നാട്ടുകാർ അംഗീകരിക്കില്ലല്ലോ. യാത്രക്കാർ അടക്കമുള്ളവർ തെറി വിളിച്ചു. അങ്ങനെ അവർ മടങ്ങി. പക്ഷെ ഉള്ളിലുള്ള സാധനം വീണ്ടും ഓർമ്മപ്പെടുത്തി തെറി വിളിച്ചതേ. എന്നാ പിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഒളവക്കോടിന് സമീപം വെച്ച പതിനൊന്ന് മണിക്ക് K S R T C ബസിന്റെ ചില്ല് കല്ലെറിഞ്ഞ് പൊട്ടിച്ചു. പൊതുമുതൽ നശിപ്പിച്ചതിന് ഇരുവരെയും Northpolice പിടികൂടി. എന്നാലും ചങ്ങാതി ഉണ്ടാക്കിയ കോടാലി ചെറുതല്ല.